സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി. നാട്ടുകാരും പോലീസും ചേർന്ന് ഗോവിന്ദച്ചാമിയെ തളാപ്പിൽ നിന്ന് പിടികൂടി. ആളൊഴിഞ്ഞ വീട്ടിലെ കിണറിലൊളിച്ച ഗോവിന്ദച്ചാമിയെ സാഹസികമാണ് സാഹസികമായാണ് പിടികൂടിയത്. ഗോവിന്ദച്ചാമിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പുലർച്ചെ ഒന്നേകാലോടെയാണ് കേരളക്കരയെ ഞെട്ടിച്ച സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. രാവിലെ ആറു മണിയോടെ തടവുകാരുടെ എണ്ണം എടുക്കുന്നതിനിടെയാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട വിവരം ജയിലധികൃതർ അറിഞ്ഞത്. ഞെട്ടലിൽ നിന്നുണർന്ന പോലീസ് പ്രതിയെ തപ്പിയിറങ്ങി. സെല്ലിന്റെ ഇരുമ്പഴികൾ മുറിച്ചുമാറ്റിയാണ് പുറത്തിറങ്ങിയത്. വീപ്പയിൽ കയറി ഏഴു മീറ്റർ ഉയരമുള്ള മതിലിന് മുകളിൽ തുണികെട്ടി അതിൽ പിടിച്ചുകയറിയാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. ജയിലിലെ വൈദ്യുതി വേലിയിൽ ആ സമയത്ത് വൈദ്യുതി ഉണ്ടായിരുന്നില്ല. ഗോവിന്ദച്ചാമി പുറത്തേക്കിറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. രക്ഷപ്പെടാൻ പുറത്തുനിന്ന് ഇയാൾക്ക് സഹായം ലഭിച്ചു എന്നാണ് സൂചന. ജയിലിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ കറുത്ത പാന്റും ഷർട്ടുമായിരുന്നു വേഷം. ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ വേഷം മാറി. കള്ളി ഷർട്ടിലായിരുന്നു റോഡിലൂടെയുള്ള നടത്തം. തളാപ്പ് പരിസരത്ത് ഇയാളെ കണ്ടു എന്ന ഓട്ടോ തൊഴിലാളിയുടെ മൊഴിയാണ് നിർണായകമായത്. ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചതോടെ ഓടി രക്ഷപ്പെട്ടു. തളാപ്പ് പരിസരം അരിച്ചുപിറക്കിയ നാട്ടുകാരും പോലീസും ആളൊഴിഞ്ഞ വളപ്പിലെ കിണറിൽ ഗോവിന്ദച്ചാമിയെ കാണുകയായിരുന്നു. ആളുകൾ വരുന്നത് കേട്ടതോടെ വെള്ളത്തിലേക്ക് ചാടിയ ഗോവിന്ദച്ചാമി വെള്ളത്തിൽ നിന്ന് പൊങ്ങി. സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതോടെ അയാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പോലീസും നാട്ടുകാരും ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്ന് വലിച്ചുപൊക്കി പുറത്തെത്തിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിച്ച് തെളിവെടുത്തു. ഗോവിന്ദച്ചാമി പിടിയിലായതോടെയാണ് പോലീസിന് ശ്വാസം നേരെയായത്. പ്രതി തലനാരിഴയ്ക്ക് പിടിയിലായതോടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് കേരള പോലീസാണ്. Kerala Vision News, Kannur.